കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
കർക്കിടകത്തിൽ ആദിയും വ്യാധിയും അകറ്റാൻ കുറ്റ്യാട്ടൂരിലെ വീടുകളിലെത്തി അനുഗ്രഹം ചൊരിയുകയാണ് വേടൻ തെയ്യം. ഇല്ലായ്മയുടെ പഞ്ഞമാസക്കാലം പ്രകൃതിക്കും മനുഷ്യനും സംഭവിക്കുന്ന ദുരിതങ്ങൾ അകറ്റുന്നതിനാണ് ശിവസങ്കല്പമായ വേടരൂപം വീടുകളിൽ എത്തുന്നത് എന്നാണ് വിശ്വാസം. പഞ്ഞമാസമായ കർക്കിടകത്തിൽ വീട് വീടാന്തരം കയറിയിറങ്ങി ആദിയും വ്യാധിയും ശമിപ്പിക്കുന്ന തെയ്യമാണ് വേടൻ തെയ്യം. ശ്രീപാർവതി സങ്കല്പമായ ആടിയും പരമശിവൻ സങ്കല്പമായ വേടനും രണ്ട് തെയ്യക്കോലങ്ങളായി ഉൾപ്പെടുന്നതുകൊണ്ട് ആടിവേടൻ എന്നും ഈ കർക്കിടക തെയ്യത്തിന് പേരുണ്ട്. സാധാരണ തെയ്യത്തിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികളാണ് ഈ തെയ്യക്കോലം കെട്ടിയാടുന്നത്. കുറ്റ്യാട്ടൂർ തമ്പേങ്ങാട് പ്രശാന്തൻ പണിക്കരുടെ കുടുംബത്തിലെ കുട്ടികളാണ് വേടൻ തെയ്യം കെട്ടിയാടി കുറ്റ്യാട്ടൂരിലെ വീടുകളിൽ എത്തുന്നത്.
ശിവൻ പാർത്തും തപം കാൺമാൻ എഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മന്നു നാഥൻ തിരുമേനി അണച്ചു പുഞ്ചിലകം തൊട്ടോ കാമിനിരി ചെയ്തങ്ങൊഴിച്ച പോൽ മുറിച്ച ചില്ലി. കാണുന്നവർ കണ്ട് നിഴലും നാം മിഴികൾ രണ്ടും താവും മർവില്ലും തിരുനാഥേശ്വരനും കണ്ട പാരം പഴുത്ത തുണ്ടയും നാവും വെളുത്ത പല്ലും നീണ്ടു നിറന്ന താടിയും മീശക്കൊടിയും കാതിൽ.
ഇല്ലായ്മയുടെ പഞ്ഞമാസക്കാലം പ്രകൃതിക്കും മനുഷ്യനും സംഭവിക്കുന്ന ദുരിതങ്ങൾ അകറ്റുന്നതിനാണ് ശിവസങ്കല്പമായ വേടരൂപം വീടുകളിൽ എത്തുന്നത് എന്നാണ് വിശ്വാസം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവരെ സമ്പ്രദായ പ്രകാരം മലയെന്ന് പറയുന്ന ജാതി, ഞാൻ ജാതി കൃത്യമായിട്ട് പറയുന്നില്ല, അവർക്ക് കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ ജീവിത മാർഗത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന ഇതാണ്. അപ്പോൾ ഈ കർക്കിടകം പതിനാറ് വരെ അവർക്ക് വന്നിട്ട് അവർ വന്ന് പാടും. ഏഴാം തീയതി മുതൽ അങ്ങോട്ട് തുടങ്ങുക. പണ്ട് മുതലാണെങ്കിൽ ഈ കർക്കിടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴിന് മുമ്പേ തുടങ്ങും. ഈ പതിനാറ് ദിവസം എല്ലാ വീടുകളിലും കയറി കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ വേടൻ എന്ന് പറയുന്നത് വന്നിട്ട് കയറിയിട്ട് പാടുന്നതാണ്. അവർ നമ്മൾ വീട്ടിൽ അവർ കയറി വരുമ്പം തന്നെ വിളക്ക് വെച്ച് അരിയും കൊടുത്ത് പൈസയും കൊടുത്ത് കറി വെക്കാനുള്ളത് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് കൊടുത്തിട്ട് അവരെ സ്വീകരിക്കുക ചെയ്യുക. അതിനുശേഷം പതിനാറ് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മണ്ണാ സമുദായത്തിന് ആടി എന്ന് പറയുന്നത് പാർവതി വരും വയ്യ. കാരണം വെച്ചാൽ വേടൻ വന്നിട്ടാകുമ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആടി ഒന്ന് കയറണം എന്ന് പറയുക. അത് പണ്ട് മുതൽ എല്ലാ സ്ഥലങ്ങളിലും കല്യാട് ഭാഗത്തെല്ലാം മുഴുവൻ എല്ലാ ഭാഗത്തും ആടിയും വേടനും പാടലുണ്ടായിരുന്നു. ഇപ്പോൾ കുറ്റ്യാട്ട് ദേശത്ത് ഇപ്പോൾ നമ്മളിവിടെ വന്ന ശേഷം ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് കാണുന്നത് വേടൻ മാത്രമേ പാടുള്ളൂ, ആടി ഉണ്ടാവില്ല. ഇതിപ്പോൾ അവർ നിത്യമായിട്ട് ഇപ്പോൾ ഈ കൊണ്ടു നടക്കുന്ന ഈ കുടുംബക്കാർ തറവാട്ടുകാർ അവർ കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
ചുവന്ന പട്ടുടുത്ത് മെയ്യാഭരണങ്ങൾ അണിഞ്ഞ് തിരുമുടിയിൽ നാഗബിംബവുമാണ് വേടന്റെ വേഷം. പാണ്ഡവരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ആടിവേടന്റെ ഇതിവൃത്തം.
അപ്പോൾ നമുക്ക് ഈ പിന്നെ നമ്മളെ ഇവിടെ കെട്ടുന്നത് എട്ടാം തീയതിയാണ്. നമ്മളിവിടെ കെട്ടുന്നത് കുറ്റാട്ടത്തിൽ പ്രദേശത്ത് കെട്ടുന്നത് കർക്കിടക എട്ടിനാണ് കെട്ടുക. അത് തിട്ടേൽ അമ്പലത്തിൽ നിന്ന് അണിഞ്ഞിട്ടാണ് കെട്ടുക. നമ്മൾ വീട്ടിൽ നിന്നല്ല, തിട്ടേൽ അമ്പലത്തിൽ നിന്ന് കെട്ടിയിട്ട് ആ ആ ഭാഗത്തുള്ള ഏരിയയിൽ മൊത്തം പോവുക ചെയ്യുക. രണ്ടാമത്തെ ദിവസം നമ്മൾ പിന്നെ എടപ്പ ഇല്ലത്തുനിന്ന് കെട്ടുക. എടപ്പ ഇല്ലത്തുനിന്ന് കെട്ടിയിട്ട് ആ ഭാഗത്ത് ആ അങ്ങനെ ഏറിയ പോകും. മൂന്നാം ദിവസം കതിർക്കോട്ട് നമ്മളെ കഴകപ്പുറക്കുന്നതാണ് കെട്ടൽ. നമ്മൾ ചീർമ്പക്കാവിന്റെ കഴകപ്പുറക്കുന്ന ആ കതിർക്കോട്ട് നിന്നാണ് കെട്ടൽ.
പ്രശാന്തൻ പണിക്കരുടെയും സഹോദരങ്ങളുടെയും മക്കളായ ഋതിക, ആദിത്, ഋത്വിഷ്, ആദിദേവ് എന്നീ കുട്ടികളാണ് ഇത്തവണ വേടൻ തെയ്യം കെട്ടിയാടി വീടുകളിൽ എത്തുന്നത്. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.